ജബലുന്നൂറിൻ്റെ താഴ്വാരത്ത് പുതുതായി പുതുതായി തുടങ്ങിയ ഹിറ കൾച്ചറൽ സെൻ്ററാണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ജബലുന്നൂറിൻ്റെ താഴ്വാരത്ത് ഒരുപാട് ടൂറിസ്റ്റ് സെറ്റപ്പുകൾ ഒരുപാട് ഇപ്പോൾ സൗദി ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴ്വാരത്തൂടെ എങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. ഇവരെല്ലാവരും ജബലുന്നൂർ കയറാൻ വേണ്ടി പോകുന്ന സമയമാണ്. നമ്മുടെ സംഘം എല്ലാവരും സുബഹി നിസ്കരിച്ച ഉടനെ കയറി എല്ലാവരും തിരിച്ചിറങ്ങി. ഇവിടെ കഫ്തീരികളുണ്ട്, അതുപോലെ ഐസ്ക്രീം പാർലറുകളുണ്ട്, ജ്യൂസ് കൗണ്ടറുകളുണ്ട്, നിസ്കരിക്കാനുള്ള നിസ്കാര സൗകര്യങ്ങളുണ്ട്, എല്ലാം ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അത്ര ഭംഗിയായിട്ടാണ് ഇവരിവിടെ കെയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ആരെങ്കിലും ജബലുന്നൂർ കയറാൻ പോവുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ ഉള്ളതുപോലെയല്ല, ഇപ്പോൾ നമുക്ക് ആർക്ക് തന്നെ കയറാൻ പോവുകയാണെങ്കിലും സൗകര്യങ്ങൾ വളരെയധികം നല്ല വിപുലമായിട്ട് തന്നെ ഉണ്ട്. ഇത് ബസ് പാർക്കിംഗ് ഏരിയയിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഉംറ സംഘം എല്ലാവരും ഉംറ ജബലുന്നൂറെല്ലാം കയറി തിരിച്ച് പോ അങ്ങോട്ട് പോകുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരും ജബലുന്നൂർ കയറാൻ വരുമ്പോൾ അറിയാതെ നേരം ഡിലേ ആയി വരുന്നവരുണ്ട്. എപ്പോഴും ജബലുന്നൂർ എപ്പോഴും പ്രഭാതത്തിൽ കയറുന്നതാണ് നല്ലത്. ഏറ്റവും നല്ല സമയമെന്ന് പറഞ്ഞാൽ സുബ്ഹി നിസ്കരിക്കാൻ ഇങ്ങോട്ടെത്താം. അപ്പോൾ താഴ്വാരത്തുനിന്ന് സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ അങ്ങ് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വളരെ റാഹത്തായി പോവാം. അതല്ല, സുബഹിയുടെ മുമ്പ് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ സുബഹിയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടാവും. പിന്നെ ചിലപ്പോൾ വുളു പോവും, പിന്നെ തയമ്മം ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴികൾ സ്വീകരിക്കണം. കണ്ടില്ലേ, ചൂടിനെ ആ തണുപ്പിക്കാൻ വേണ്ടി നമ്മൾ സൗദി ഗവൺമെൻറ് ചെയ്യുന്ന ഓരോ സംഭവങ്ങൾ. ഇത് നോക്കൂ നിങ്ങളല്ല, ഈ വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കാം. പല രാജ്യക്കാരും നമ്മുടെ ഈ സ്ഥലത്തേക്ക് വരുന്നുണ്ട് ജബലുന്നൂർ കയറാൻ വേണ്ടിയിട്ട്. എല്ലാവരും വലിയ ആകാംക്ഷയിലാണ് കയറുന്നത്. കാരണം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രങ്ങളെല്ലാം മുൻപ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ജബലുന്നൂർ കയറുന്നു എല്ലാവരും എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ഈത്തപ്പഴമെല്ലാം നല്ല വിളഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഈ ഈത്തപ്പഴമൊക്കെ പച്ചയാണ്, ഇതെല്ലാം ആയി വരുന്നുള്ളൂ. എങ്കിലും ഇപ്പോൾ നല്ല ടേസ്റ്റിയായ ഈത്തപ്പഴം എല്ലാ സ്ഥലങ്ങളും കിട്ടും. നമ്മുടെ മുമ്പ് വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ആയിഷ പള്ളിയിൽ നിന്ന് നമ്മുടെ ഹാജിമാരെല്ലാം എല്ലാവരും ഈന്തപ്പനയുടെ താഴ്വാരത്തു നിന്ന് ഈത്തപ്പഴം പെറുക്കി കഴിക്കുന്ന മനോഹരമായ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് പോയി കാണാം. ചുരുക്കി പറഞ്ഞാൽ അത്രയധികം വളരെയധികം ഭംഗിയായ രൂപത്തിലാണ് ഈ ജബലുന്നൂറിൻ്റെ താഴ്വാരം സൗദി ഗവൺമെൻറ് നിലവിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, വെള്ളത്തിൻ്റെ ഒരു അറ ഡിസൈനാണ് ഈ ചെയ്തിട്ടുള്ളത്. വെള്ളം ഡിസൈൻ ചെയ്ത് കാണും, വെള്ളം ഇങ്ങനെ പോകുന്നതിൻ്റെ ഒരു മോഡൽ. നമ്മുടെയൊക്കെ നാട്ടിലുള്ളതിൻ്റെ വ്യത്യസ്തമായൊരു മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണെങ്കിലും എല്ലായിടങ്ങളിലും വൃത്തി വളരെ പക്കയാണ്. അതിൽ എനിക്ക് സൗദി വളരെ ഗുഡാണ്. വൃത്തി എന്ന വിഷയം വളരെ ഗുഡാണ്. അപ്പോൾ ഇപ്പോൾ നോക്കൂ, അവിടെ ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കുറച്ച് വിദൂരത്തായിട്ട് ഒരു ടീമിൽ ഈ അന്യരാജ്യക്കാർ വരുമ്പോൾ ഇങ്ങനെ അവർ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും, ഉംറക്ക് വന്നാലും എല്ലാവരും കൂടെ കൂടെ നിൽക്കുക, ഫോട്ടോഷൂട്ട് ചെയ്യുക, എല്ലാവരും ഭയങ്കര ആക്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഓരോ ആ സംഭവങ്ങൾ. അത് ഓരോ രാജ്യത്തിലെ ഓരോ കൾച്ചറിനനുസരിച്ചിരിക്കും. അത് അവരായി അവർ പാടായി.
ഏതായാലും ജബൽനൂറിൻ്റെ താഴ്വാരത്ത് വരുമ്പോൾ ഇവിടുന്ന് പ്രത്യേകം കഴിക്കേണ്ട ഒരു സംഗതിയാണ് ഇവിടെ ഐസ്ക്രീം. അടിപൊളി ഐസ്ക്രീം വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചോക്കാം, ഞാൻ കഴിച്ചിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റിയാണ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ഈ ജബൽനൂർ താഴ്വാരത്ത് മ്യൂസിയം മോഡൽ പല കാര്യങ്ങളും കൾച്ചറൽ സെൻ്റർ ഉണ്ട്. നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കാണിച്ചിരുന്ന സംഭവങ്ങളെല്ലാം ഇവിടെ നിന്നുണ്ട്. അതിന് അഡീഷണൽ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്. അതിൻ്റെ ഒരു സൈഡ് വശം ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഈ കാണുന്നത്. ഏതായാലും അതിൻ്റെ ഫ്രണ്ട്, അതിൻ്റെ അകം വശം എനിക്ക് ഒരുപാട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും നമുക്കൊന്ന് ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് കാണാൻ കഴിയുമോ നോക്കാം. കാരണം അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ക്യാമറ എടുത്ത് അത് പ്രശ്നമാവണ്ട എന്ന് എനിക്ക് ഞാൻ അധികം എടുത്തില്ല. കണ്ടില്ല, അകത്തേക്കൊന്ന് ജസ്റ്റ് അല്ല അകം കാണുന്ന ഇതാണ് ഇതിൻ്റെ അകംഭാഗം. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നു, ഇതായിരിക്കാം കൾച്ചറൽ സെൻറ്റർ. ഏതായാലും അങ്ങനെ കാഴ്ചകൾ കണ്ടു, അൽഹംദുലില്ലാ, സന്തോഷമായി. നമ്മുടെ ഹസന ഉംറ സംഘമെല്ലാം വളരെ റാഹത്തായി കൊണ്ടിറങ്ങി. ഇതാണ് ജബൽനൂറിൻ്റെ താഴ്വാരത്തു നിന്നുള്ള കാഴ്ച. കണ്ടില്ലേ, ആ കണ്ട കുന്നിൻ്റെ മുകളിലേക്കാണ് ഓരോരുത്തർ കയറിയിരുന്നത്. എത്ര ഉയരമാണ് അറിയോ? അത് പ്രഭാതത്തിൽ നമ്മൾ കയറുമ്പോൾ കാണില്ല. ഈ സമയത്ത് കയറുന്നവരെല്ലാം ഈ സമയത്ത് കയറാൻ നല്ല ചുട്ട് പൊള്ളുന്ന വെയിലുള്ള സമയമാണ്. എന്നാലും എല്ലാവരും അങ്ങനെ ഇതുണ്ട്. നമ്മളെ ഈ താഴെ ജബൽനൂർ താഴ്വാരത്തിൽ കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റിൻ്റെ പിൻവശമാണ് ഈ കാണുന്നതെല്ലാം. ഈത്തപ്പഴം ഇങ്ങനെ കാണുമ്പോൾ എന്താ അറിയില്ല, വല്ലാത്തൊരു ഭംഗിയാണ് കാണുമ്പോൾ. അത്രയധികം വളരെ ഭംഗിയിൽ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് തേങ്ങയുടെ തെങ്ങെല്ലാം കാണുമ്പോൾ അത് അതിമത്ര ക്ലിയർ ചെയ്യില്ലല്ലോ. ഇവരെല്ലാം മരം എല്ലാം വളരെ ക്ലിയർ ചെയ്ത് ഫ്രഷായിട്ടാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കാണുമ്പോൾ. കാരണം മുൻകാലങ്ങളിലൊക്കെ ഹിറാ ഗുഹ, ജബൽനൂർ കയറാൻ വന്നവർക്കറിയാം, ഒരു ഇടുങ്ങിയ സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്കൊരു വിശാലതയില്ലാത്ത സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം സൗദി ഗവൺമെൻറ് വളരെ ഗുഡാക്കി തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് നിസ്കരിക്കാനും ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും ഇവിടെ സൗകര്യമുണ്ട്. മാത്രമല്ല ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ ഈ അറബി കൂടെ പഴയ കാല രൂപങ്ങൾ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ രൂപത്തിലുള്ള പരേഡ് ഉണ്ടാവാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് മുമ്പൊരു യാത്രയിൽ. ഇൻഷാ അള്ളാഹ് ഹസന ഉംറ സംഘം അടുത്ത ബാച്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ച്.